അസ്സലാമു അലൈക്കും. നമ്മുടെ ഇസ്ലാമിൽ എട്ട് നല്ല സ്വപ്നങ്ങളുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കിയാലോ. ഒന്ന്, പുഞ്ചിരിക്കുന്ന മനുഷ്യനെ കാണുക. നമ്മുടെ ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ ഉടൻ വരുമെന്നാണ് അർത്ഥമാക്കുന്നത്. രണ്ട്, പെൺകുഞ്ഞിനെ കാണുക. നിങ്ങളുടെ ആഗ്രഹം ഉടൻ നിറവേറ്റപ്പെടുമെന്നാണ്. മൂന്ന്, കഅബ കാണുക. മോശം സമയം ഉടൻ അവസാനിക്കുമെന്നാണ് ഈ സ്വപ്നം കൊണ്ട് അർത്ഥമാക്കുന്നത്. നാല്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണുക. അഞ്ച്, സ്വർഗം കാണുക. അള്ളാഹുവിൽ നിന്നുള്ള അനുഗ്രഹങ്ങൾ നിങ്ങളെ തേടിയെത്തുമെന്നാണ് ഇത് അർത്ഥമാക്കുന്നത്. ആറ്, പക്ഷികളെ കാണുക. അള്ളാഹു നിങ്ങൾക്കായി നല്ല ഭാവി ആസൂത്രണം ചെയ്തിട്ടുണ്ട് എന്നാണ്. ഏഴ്, കുതിരയെ കാണുക. ഭാവിയിൽ എന്തെങ്കിലും പോസിറ്റീവ് സംഭവിക്കാൻ പോകുന്നു എന്നാണ്. എട്ട്, മഴയെ കാണുക. അള്ളാഹുവിൽ നിന്നുള്ള അനുഗ്രഹങ്ങളാണ്. ഇത്രയുമാണ് ഇസ്ലാമിലെ എട്ട് നല്ല സ്വപ്നങ്ങൾ. അസ്സലാമു അലൈക്കും.